പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഫ്രാൻസിസ് പാപ്പ ഈ ലോകത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. നാനാജാതി മതസ്ഥരെയും ലോകത്തിനെ ഇരുട്ടിൽ നിന്ന് രക്ഷിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യവിശ്രാന്തി നേരുന്നു. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും ഉദ്ധിതനായ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ചയാണ്. ആഗോള കത്തോലിക്ക സഭ സുവിശേഷകനായ വിശുദ്ധ മർക്കോസിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിലാണ് ഈശോ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ആ വചനഭാഗങ്ങൾ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈശോ ശിഷ്യന്മാരെ അധികാരപ്പെടുത്തി അയക്കുന്ന വചനങ്ങൾ നമുക്കറിയാം. നിങ്ങൾ സ്വർഗത്തിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ തൻ്റെ ശിഷ്യന്മാർക്ക് അധികാരം കൊടുക്കുന്ന വചനങ്ങളും മർക്കോസിന്റെ സുവിശേഷത്തിലാണ് നാം വായിച്ചു കേൾക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവര്, ഇന്ന് അനുഗ്രഹത്തിന്റെ ദിവസമാണ്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ വിശുദ്ധ മർക്കോസിന്റെ വചനങ്ങള്, വിശുദ്ധ മർക്കോസിന്റെ പ്രാർത്ഥന നമ്മുടെ കുടുംബങ്ങൾക്ക് ഇന്ന് സകലവിധ പിശാചുക്കളെയും ബഹിഷ്കരിക്കപ്പെടുന്നതിന് കാരണമാകും. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം വിശുദ്ധരായ ഒരപ്പനും അമ്മയും വിശുദ്ധയായ അവരുടെ ഒരു മോളുമായിട്ട് വന്നു. മോൾക്ക് ഏകദേശം നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകും. ഈ അപ്പനൊരു ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകനാ. അമ്മ നിരന്തരം കർത്താവിനെ ആശ്രയിക്കുന്നൊരമ്മയാ. ഈ മകളും കുഞ്ഞുനാള് മുതൽ വചനം വായിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, ഈശോയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഇവരുടെ ജീവിതത്തില് സാത്താൻ ഈ മകളെ പീഡിപ്പിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവരൊരുപാട് സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരൊരുപാട് ഡെലിവറൻസിന്റെ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. എങ്കിലും ഈ പീഡ തുടർന്നുകൊണ്ടേയിരിക്കുക. ഇതവളെ വളരെ അസ്വസ്ഥമാക്കിയ. അവള് ഭീകര രൂപങ്ങൾ കാണുക, ഭീകരമായ സ്വരങ്ങൾ അവള് കേൾക്കുക, ദുർഗന്ധങ്ങൾ ഉണ്ടാക്കിയ. അപ്പോഴങ്ങനെ അവര് ആ കുടുംബം എന്നെ കാണാൻ വേണ്ടി വന്നു. പ്രിയപ്പെട്ട മക്കളെ, അപ്പോൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ആ കണ്ണൂരിലെ ആ ഉർസുലൈൻ സഭയിലെ സെലിൻ കണ്ണനായിക്കൽ എന്ന ആ വിശുദ്ധയായ ദൈവദാസി സിസ്റ്ററിൻ്റെയാണ് എനിക്ക് ഓർമ്മ വന്നത്. കർത്താവ് അവളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. കാരണം അവൾ മഠത്തിൽ ചേർന്നപ്പോൾ അവൾ ഇങ്ങനെ തീരുമാനമെടുത്തു, ഇനി എൻ്റെ ജീവിതത്തിൽ ഈശോയെ സന്തോഷിപ്പിക്കുക, ഈശോയെ സ്നേഹിക്കുക മാത്രമാണ്. ഇത് സാത്താൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് സാത്താൻ അതിക്രൂരമായിട്ട് ആ സെലിൻ കണ്ണനായിക്കലിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. പല വിധത്തില് പല രൂപത്തില് ഇങ്ങനെ നേരിട്ട് വന്ന് കണ്ട് ഉപദ്രവിക്കും. നമുക്കറിയാം, പല വിശുദ്ധന്മാരുടെ ജീവിതത്തില് സാത്താൻ നേരിട്ട് വന്ന് അവരെ ആക്രമിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെ നമ്മൾ കാണാത്തതിന് കാരണം നമ്മുടെ പാപങ്ങൾ നിമിത്തം, നമ്മുടെ ദുഷ്ടത നിമിത്തം, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ സാത്താന് ഒളിഞ്ഞിരിക്കാനുള്ള സാഹചര്യമുണ്ടാകിയ. എന്നാൽ വിശുദ്ധന്മാരുടെ മുമ്പിൽ ഒളിഞ്ഞിരിക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് അവളെ വന്ന് നേരിട്ട് അടിക്കുകയും അവളെ വളരെയധികം, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഉറക്കാതെ അവളെ പീഡിപ്പിച്ചു കൊണ്ടിരുന്നത്. എനിക്ക് പെട്ടെന്ന് ഈ ഒരു മകളുടെ മേല് അതേ രീതിയിലുള്ളൊരു പീഡയായിട്ട് എനിക്ക് തോന്നി. കാരണം അവള് ഈ അപ്പനും അമ്മയും കൊണ്ട്, ആ അപ്പനും അമ്മയും വിശുദ്ധരാണ്, പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്. ഇവളും കുഞ്ഞുനാൾ മുതൽ ദൈവത്തെ സ്നേഹിക്കുന്നൊരു കുഞ്ഞാ. അപ്പോൾ അതുകൊണ്ട് ജോബിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ആ മകളെ പരീക്ഷിക്കാൻ, സെലിൻ കണ്ണനായിക്കലിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ദൈവം അനുവദിച്ചു അവളെ പീഡിപ്പിക്കാൻ. എന്തിനാണെന്നറിയാമോ? എനിക്ക് ഞാൻ ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി, അത് ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി വിശുദ്ധരായ വ്യക്തികളുടെ സഹനം കർത്താവിന്റെ കുരിശിനോട് ചേർത്ത് നിർത്തുമ്പോൾ അനവധിയായ പാപികൾ മാനസാന്തരപ്പെടും, കൊലപാതകികൾ മാനസാന്തരപ്പെടും, സഭയുടെ ശത്രുക്കൾ മാനസാന്തരപ്പെടും, വൈദികരുടെ നവീകരിക്കപ്പെടും, സമർപ്പിതര് നവീകരിക്കപ്പെടും. അതിനാൽ വിശുദ്ധരായ വ്യക്തികളുടെ പീഡകൾ. എന്നാൽ ഇവിടെ ഞാൻ കണ്ടത്, ഇനി ആ കുടുംബത്തിന് ആ പീഡയുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത്രമാത്രം അവര് തകർന്നിരിക്കുക, എല്ലാവരുടെ മുമ്പിൽ അപമാനിക്കപ്പെട്ടിരിക്കുക. പ്രാർത്ഥിക്കുന്ന ഭവനമാ, എന്നിട്ട് എന്തേ ഇവരുടെ ഭവനങ്ങളിൽ ഈ ഒരു പീഡ? അതുകൊണ്ട് ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു, ഈശോ മതി കർത്താവെ, ആ ഭവനത്തിന് വിടുതൽ കൊടുക്കണമേ. എനിക്ക് കർത്താവ് കാണിച്ചു തന്ന മെസ്സേജ്, നിരന്തരമായി അവള് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്താൽ പിശാച് പിന്നീട് അവളെ തൊടുകയില്ല.
എന്നാ അതുകൊണ്ട് അന്നേ ദിവസം എനിക്ക് തോന്നി കർത്താവ് അവൾക്ക് പൂർണ്ണമായ മോചനം കൊടുക്കുന്നു. കാരണം ഇത് ഉയർപ്പിന്റെ കാലഘട്ടമാ, ഉദ്ധിതനായ കർത്താവിന്റെ കാലഘട്ടമാ. അതുകൊണ്ട് എനിക്ക് ഉറപ്പായി അവൾക്ക് കർത്താവ് വിടുതൽ കൊടുക്കുക. അത് അവളുടെ പാപങ്ങൾ നിമിത്തം വന്ന പീഡയല്ല, അവളുടെ ദുഷ്ടത നിമിത്തം വന്ന പീഡയല്ല, അവളുടെ കുടുംബത്തിലെ മാതാപിതാക്കളിലൂടെ കടന്നു വന്ന പീഡയല്ല. നേരെ മറിച്ച് ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശു മരണത്തോട് ചേർന്ന് ആ പാവപ്പെട്ട ആ കുഞ്ഞിന്റെ പീഡകൾ സമർപ്പിക്കപ്പെടുമ്പോൾ, അതുകൊണ്ടാണ് ഈ ലോകങ്ങൾ നിലനിൽക്കുന്നത്. അത്തരത്തിലുള്ള നിരപരാധികളായ ഒരുപാട് പേരുടെ സഹനത്തിന്റെ, ത്യാഗത്തിന്റെ, സമർപ്പണത്തിന്റെ ഫലമായിട്ടാണ് പ്രിയപ്പെട്ട മക്കളെ നമ്മുടെ കുടുംബങ്ങള് രക്ഷ പ്രാപിക്കുന്നത്, നമ്മുടെ മക്കള് രക്ഷപ്പെടുന്നത്, നാം ജീവിച്ചിരിക്കുന്നത്, ഈ ലോകം നിലനിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞിനെ പോലുള്ള അനവധി പേരുടെ പ്രാർത്ഥനകള് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് ലഭിക്കുകയാണ്. നിങ്ങളെ ബാധിക്കുന്ന ഏത് രോഗമാണെങ്കിലും ശരി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന, നിങ്ങളെ തടസ്സപ്പെടുത്തുന്ന, നിങ്ങളുടെ മക്കളുടെ കല്യാണങ്ങളെ തടസ്സപ്പെടുത്തുന്ന, നിങ്ങളുടെ മക്കളുടെ സമ്പത്തിനെ തടസ്സപ്പെടുത്തുന്ന, നിങ്ങളുടെ കച്ചവടങ്ങളെ തടസ്സപ്പെടുത്തുന്ന, നിങ്ങളുടെ പറമ്പിൻ്റെ കച്ചവടങ്ങളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ ശത്രുക്കളെയും നാരകീയ ശക്തികളെയും തിന്മയുടെ ആധിപത്യങ്ങളെയും പൈശാചിക ശക്തികളെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്ന പ്രാർത്ഥനയാണ് മക്കളെ. ഈശോ ഇന്ന് നമുക്ക് തന്നിരിക്കുന്ന ദൈവവചനം എന്താണ്? അത് മർക്കോസിന്റെ സുവിശേഷം. ഇന്നത്തെ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം പതിനേഴാമത്തെ തിരുവചനമാണ് മക്കളെ. നമുക്കെല്ലാവർക്കും അറിയുന്ന വചനമാ. വിശ്വസിക്കുന്നവരോടുകൂടെ, ഏറ്റുപറയാൻ സാധിക്കുന്നവരൊക്കെ ഏറ്റു പറഞ്ഞു, വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, പുതിയ വെളിപാടുകൾ ലഭിക്കും, പുതിയ ജീവിതങ്ങൾ ഉണ്ടാകും, പുതിയ അനോയിന്റിങ്ങുകൾ സംഭവിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മർക്കോസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഭക്തിയോടെ ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തു നമുക്കൊരുക്കുന്ന ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് നമ്മുടെ പീഡകളും രോഗങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും നമ്മുടെ മേലുള്ള നാരകീയ ശക്തികളെല്ലാം വിട്ടുമാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah. മർക്കോസ് സുവിശേഷകന്റെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച കർത്താവെ, ഇപ്പോൾ ഞങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ വീടിനെ, അവരുടെ ഭവനങ്ങളെ, അവരുടെ വാഹനങ്ങളെ, അവരുടെ പറമ്പിനെ, അവരുടെ സാമ്പത്തിക മേഖലകളെ, അവരുടെ തൊഴിൽ മേഖലകളെ എല്ലാ അശുദ്ധാരൂപികളിൽ നിന്ന് ഞാൻ മോചിക്കുന്നു. സർവശക്തനായ ദൈവമേ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ മക്കളെ ആശീർവദിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും ശക്തീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേലിൽ നിന്ന് അവരുടെ ആത്മശരീരങ്ങൾക്ക് രക്ഷ കൊടുക്കണമേ. അവരുടെ ആത്മശരീരങ്ങൾക്ക് സൗഖ്യം പ്രദാനം ചെയ്യണമേ. ഈ ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്ന, സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങള്, ഭവനങ്ങള്, വ്യക്തികളുടെ ജീവിതങ്ങള്, വ്യക്തിയുടെ ഹൃദയങ്ങളിൽ നിന്നും എല്ലാ ദുഷ്ടാരൂപികളും പൈശാചിക വഞ്ചനയുടെ കൂത്താട്ടങ്ങളും അകന്നു പോകട്ടെ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്നും അശുദ്ധതയുടെ ശക്തികള്, ശാപങ്ങളുടെ ശക്തികള്, ദുഷ്ടതയുടെ ശക്തികള്, ചാവുദോഷത്തിന്റെ ശക്തികള് യേശുക്രിസ്തുവിന്റെ നാമത്താൽ ഈ മക്കളിൽ നിന്ന് നിമിഷം വിട്ടുപോയി ഇവർ മോചിതരാകട്ടെ. എല്ലാ മന്ത്രവാദങ്ങളുടെയും കൂടോത്രങ്ങളുടെയും സർപ്പദോഷങ്ങളുടെയും കൈവശങ്ങളുടെ ശക്തിയാൽ, ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ അവയെല്ലാം നിർവീര്യമായി പോകട്ടെ. സർവശക്തനും നിത്യനുമായ ദൈവമേ, മനുഷ്യവർഗത്തെ അനുഗ്രഹിക്കാനാണല്ലോ അവിടുന്ന് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഒരുക്കിയിരിക്കുന്നത്. എൻ്റെ കർത്താവേ, അങ്ങയുടെ പ്രിയ മക്കളെ കരുണാപൂർവ്വം കടാക്ഷിക്കണമെന്നും കൃപാപൂർവ്വം മഹത്വപ്പെടുത്തണമെന്നും അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ മക്കളുടെ കുടുംബങ്ങളെ, ഇവരുടെ ജീവിതങ്ങളെ പവിത്രീകരിക്കണമെന്നും കാരുണ്യവാനായ അങ്ങയോട് ഞാൻ കേണപേക്ഷിക്കുന്നു. അങ്ങയുടെ ശക്തിയാൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതങ്ങളിൽ നിന്ന് എല്ലാവിധ അവരെല്ലാവരും എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും എല്ലാവരും മോചിതരാകട്ടെ. വ്യക്തികള്, വസ്തുക്കള്, സ്ഥലങ്ങള് മോചിതരാകട്ടെ. ദൈവമേ, ഈ പ്രാർത്ഥന ഈ മക്കളെ വിശുദ്ധീകരിക്കുന്നതിനുള്ള ദിവ്യ ഔഷധമായി മാറട്ടെ. അങ്ങനെ അങ്ങയുടെ പ്രിയ മക്കൾക്ക് സൗഖ്യവും ശക്തിയും വിടുതലും ലഭിച്ച ഇവരെല്ലാവരും അനുഗ്രഹീതരാകട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതകരമായ വിമോചനം ലഭിക്കട്ടെ, അത്ഭുതകരമായ ഡെലിവറൻസ് ലഭിക്കട്ടെ. ശത്രുദോഷങ്ങളിൽ നിന്നും ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും നിങ്ങളെ നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന നാറിക ശക്തികളിൽ നിന്നും എല്ലാ ശത്രുക്കളിൽ നിന്നും യേശുക്രിസ്തുവിന്റെ നാമത്താൽ പൂർണ്ണമായ വിമോചനം ലഭിക്കട്ടെ. പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെ ശനിയാഴ്ച അച്ഛൻ്റെ പള്ളിയിൽ നിങ്ങൾക്ക് വേണ്ടി അച്ഛൻ്റെ നേതൃത്വത്തിൽ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന, രോഗശാന്തി പ്രാർത്ഥന, വചന പ്രഘോഷണം, പരിശുദ്ധ ലൂർദ് മാതാവിനോടുള്ള നൊവേന പ്രാർത്ഥന, വിശുദ്ധ കുർബാന, നേർച്ച ഭക്ഷണം ഇതൊരുക്കുന്നുണ്ട് മക്കളെ. സാധിക്കുന്ന മക്കള്, പറ്റുന്ന മക്കള്, ഇവിടെ വരാൻ സാധിക്കുന്നവര് ഈ ശനിയാ നാളെ ശനിയാഴ്ച ദിവസം ഇരുപത്തി ആറാം തീയതി ശനിയാഴ്ച ദിവസം ഈ ശുശ്രൂഷയിൽ വന്ന് പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.